Hi guys, welcome back to my channel D M C NANBAN F F. നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന അടിപൊളി ഒരു lone wolf match game play ആണ്. നേരെ നമ്മളല്ല കണ്ണെടുത്തേ, എനിമിയാണെങ്കിൽ ഒരു എ നയൻറ്റി ഫോർ ഡെസർട്ടുകൾ എടുത്തിരുന്നു. നേരെ എ നയൻറ്റി ഫോർ നോക്കിയപ്പോൾ അവൻ്റെ ഒരു നൂറ്റി തണ്ട് ഹെഡ് ഷോട്ട് കൊടുത്തു. ബാക്കി എന്തായാലും സ്കോപ്പ് യൂസ് ചെയ്ത് ബോട്ട് ഷോട്ടുകൾ കൊടുത്ത് അവനെ നമ്മളങ്ങ് ഫീൽഡ് ഫിനിഷ് ചെയ്തു. അങ്ങനെ ആദ്യത്തെ റൗണ്ട് നമുക്ക് കിട്ടി. ഇനി അടുത്ത റൗണ്ട് നമുക്ക് കിട്ടില്ലെന്ന് നോക്കണം. എന്തായാലും ആദ്യത്തെ റൗണ്ട് പോയതുപോലെ തന്നെ എ നയൻറ്റി ഫോർ എന്ന് വെച്ച് ഞാൻ കളിക്കുന്നതല്ല, സത്യം പറഞ്ഞാൽ കിട്ടിയോണ്ട് മാത്രം കളിച്ചെന്നേ ഉള്ളൂ. ഈ ഗണ്ണൊക്കെ എടുത്ത് വെച്ച് കളിക്കുന്നതല്ല. അപ്പം നിങ്ങളിതുപോലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗണ്ണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് ഗൈസ്. രണ്ടാമത് നോക്കുമ്പോൾ ഞാൻ ഇപ്പുറത്താണ് അവനെ നോക്കിയത്. നോക്കിയപ്പോൾ അവൻ ആ സൈഡിൽ കൂടെ വന്നിട്ട് നമുക്കിട്ട് അടി തന്നു. എന്തായാലും അവനെ അങ്ങനെ വിട്ടുവിടാം, അവനെ നമുക്ക് അടുത്ത റൗണ്ട് പിടിക്കാം. അവനാണെങ്കിൽ അവൻ നാളായതായിരിക്കും മിക്കവാറും, ഞാൻ അത്രയും നോക്കിയില്ല. രണ്ടാ നമ്മൾ നേരെ എക്സമേറ്റ് എടുത്തു. നേരെ ഒരു എം പി ഫോർട്ടി കൂടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ചെക്കൻ അതിനിടയ്ക്കിടെ അടിക്കാനുള്ള നോക്കുന്നു. ഞാൻ സ്കോപ്പ് ചെയ്ത് വെച്ച് പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പറയാൻ പറ്റത്തില്ല, നെറ്റ് വല്ലതും ചതിച്ചെങ്കിൽ നമുക്ക് പണി കിട്ടുമല്ലോ. എന്തായാലും ഞാൻ ഇവിടുന്ന് അടിക്കാൻ നോക്കിയപ്പോൾ അവിടുന്ന് പറ്റുന്നില്ല. അവനാണെങ്കിൽ കയറി പോകുന്നുണ്ട് മുന്നോട്ട്. എന്തായാലും നമ്മൾ ഇങ്ങനെ സൈഡ് വഴി കയറി വന്നു. അവനാണെങ്കിൽ മുന്നോട്ട് കയറി വരുമായിരുന്നേ അടിക്കായിരുന്നു. മിക്കവാറും അവൻ അങ്ങേ വഴി കയറി വന്നിട്ട് പുറകെ അടിക്കാനുള്ള പരിപാടിയായിരിക്കും. എന്തായാലും ബാക്ക് സൈഡ് നോക്കിയപ്പോൾ കൊണ്ട് ചെക്കൻ ഇവിടെ തന്നെ നിപ്പുണ്ട്. ചെക്കൻ നോക്കുമ്പോൾ ഓടി വരുന്നു. നേരെ എം പി ഫോർട്ടി എടുത്ത് അടിക്കാൻ നോക്കി ചെക്കൻ അതിൻ്റെ ഇടയ്ക്ക് കവർ ചെയ്യുന്നു. ചെക്കൻ ഒരു തൊണ്ണൂറ്റി രണ്ട് ഹെഡ്ഷോട്ട് കൊടുത്തു. ഇത് നേരെ ഫ്രീസറിനെ എടുത്ത് എറിഞ്ഞ് ഞാൻ കൊല്ലാൻ വേണ്ടി പോവാണ്. നേരെ എറിഞ്ഞു, പക്ഷെ അവന് കിട്ടിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് അവൻ വെളിയിലോട്ട് ഇറങ്ങി വരിക. ഒരു നൂറ്റി പതിനൊന്നിന്റെ ഹെഡ്ഷോട്ട് നമ്മൾ എം പി ഫോർട്ടി കൊടുത്ത് അവനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ അടുത്ത റൗണ്ട് നമ്മളെടുത്തു. നമ്മൾ രണ്ട് റൗണ്ട് കൊണ്ടുപോയപ്പോൾ അവൻ ഒരു റൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയായിരുന്നു. കുഴപ്പമില്ല, നമ്മൾ അതിൻ്റെ അടുത്ത റൗണ്ട് നമ്മൾ എടുത്തോളാം. എന്തായാലും നമുക്ക് ഇനി ഈ റൗണ്ട് കിട്ടൂല്ലെന്നും പറയാൻ പറ്റത്തില്ല. ചെക്കൻ ഇങ്ങോട്ട് ഓടി വരുന്ന ഞാൻ കണ്ടു. നേരെ എക്സമേറ്റ് എടുത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു നൂറ്റി ഇരുപത്തിനാലിന്റെ ഹെഡ് ഷോട്ട് കിട്ടി. പക്ഷേ രണ്ടാമത്തെ കുറച്ച് ബോഡി ഷോട്ട് കിട്ടിയിട്ട് അവൻ കില്ലായില്ല. എന്താ കാരണം ഒരു പിടി കിട്ടിയില്ല. എന്തായാലും ചെക്കൻ ഒരു ഫ്രീസ് എറിഞ്ഞ് അവിടെ ചാടിച്ചിട്ടുണ്ട്. എന്തായാലും മിക്കവാറും താഴെ ചാടി സമയം കൊണ്ട് ഞാനൊരു മെഡിക്കറ്റ് അടിച്ചിട്ട് മുന്നോട്ട് കയറി നോക്കണം, നമുക്ക് കില്ലെടുക്കാൻ പറ്റുമെന്ന്. ചെക്കൻ പക്ഷേ ഇവിടെ എല്ലാം ഞാൻ വന്ന് പരതിയിട്ട് ഇവനെ കാണാനില്ല. ഇവനെ എങ്ങോട്ട് പോയി ഒളിച്ചെന്ന് ഒരു പിടിയില്ല. ചെക്കൻ ഒളിച്ചിരുന്ന് തോന്നും. എന്തായാലും ഇവനെ ഒളിച്ചിരുന്നിട്ട് അടിക്കാനുള്ള പരിപാടിയായിരിക്കും. കാരണം ഞാനെല്ലാം ഫുൾ ടൈം എല്ലായിടം വന്ന് നോക്കി ഇവനെ കാണാൻ വേണ്ടിയില്ല. നോക്കിക്കൊണ്ട് പെട്ടെന്ന് അവൻ പുറകിലൊരു ഗൺ ഷോട്ടിന്റെ സംഭവം കണ്ട് നോക്കിയപ്പോൾ ചെക്കൻ ഒളിച്ചിട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്നു. കുറച്ച് ഡാമേജ് കൊടുത്തപ്പോഴത്തേക്കും അവൻ നമുക്ക് നല്ല ഡാമേജ് തിരിച്ചു തന്നു. എന്നാലും അവൻ ഇടയിലിടയ്ക്ക് പാത്തിരിക്കുമെന്ന് മിക്കവാറും അവന് മെഡിക്കൽ അടിക്കാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിച്ചു. എന്നിട്ട് ഒന്നും നോക്കില്ല, നേരെ കയറി ചെന്ന് അടിക്കാൻ നോക്കിയപ്പോൾ ചെക്കൻ വെളിയിലോട്ട് ഇറങ്ങി. പക്ഷേ ഞാൻ കവർ ചെയ്തപ്പോൾ എനിക്ക് ഡാമേജ് കൂടുതൽ കിട്ടുന്നു. എന്തായാലും ഒന്നും ആക്കി ഞാൻ നേരെ അടിപൊളി ഒരു ഹെഡ്ഷോട്ടും കൂടെ കൊടുത്ത് പിന്നെ അവനെ അങ്ങ് പിടിച്ചിട്ട് നല്ലൊരു ഇമോട്ടും കൂടെ അങ്ങ് ഇടുവാന്ന്. കാരണം അവനെ അവിടുന്ന് ഒളിച്ചിരുന്നിട്ട് അടിച്ചിട്ട് പിടിക്കാൻ നോക്കിയിട്ടും പറ്റില്ല കേസ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് എന്ന് പറഞ്ഞ് ജസ്റ്റ് കമൻറ്റ് ചെയ്തേ കേസ്. എന്തായാലും അങ്ങനെ നമ്മൾ മൂന്ന് റൗണ്ട് കൊണ്ടുപോയി. ഇനിയുള്ള ഈ റൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നില്ല. റേഞ്ച് ആണ് എൺപത് തൊണ്ണൂറൊക്കെ പോയിക്കൊണ്ട് അതിനിടയ്ക്കാണെങ്കിൽ പിങ് ഫുൾ ആകുന്നുണ്ട്. നേരെ ചെക്കൻ സ്കാലെടുത്ത് നമുക്ക് കുറച്ച് ഡാമേജ് തന്നു. പക്ഷെ തിരിച്ചടിക്കാൻ നോക്കുമ്പോൾ ചെക്കനാണെങ്കിൽ അടിക്കാൻ പറ്റുന്നില്ല. അവനാണെങ്കിൽ അവിടെ നിൽക്കുന്നു. അവനവിടെ നിന്ന് വെളിയിറക്കാൻ വേണ്ടി ഞാൻ ഫ്രീ സൂട്ടിനെ എറിഞ്ഞ് ചാടിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു മെഡിക്കറ്റ് ഒക്കെ അടിച്ചിട്ടേ കയറുന്നുള്ളൂ. നേരെ വന്ന് ഈ സൈഡിൽ നോക്കിയപ്പോൾ ചെക്കനെ കാണാനില്ല. ചെക്കൻ എത്ര കൂടെ നമ്മുടെ പുറകെ വന്നു. ഇതിന്റെ മണ്ടയിലോട് ഈ എങ്ങോട്ടാടാ നീ വെച്ച് പിടിച്ച് കയറുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുന്നു. ചെക്കനെ എങ്ങനെയെങ്കിലും കൈ കിട്ടാൻ ഒരു നൂറ്റി ഇരുപത് ഹെഡ് ഷോട്ട് അടിച്ചു. പക്ഷേ ഇത്രയും ബോഡി ഷോട്ട് കൊടുത്തിട്ടും കില്ല് കിട്ടില്ല. എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് ആ ഫ്ലാഷ് ബാക്ക് കൊണ്ട് എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കില്ല് കിട്ടില്ല. ഇത്രയും ലൈഫ് പിടിച്ചിരിക്കുന്നു എന്താടേ ചെയ്തുകൊണ്ട് വന്നേക്കുന്നത്. പക്ഷെ ഇവൻ ഇതിനിടയ്ക്ക് പുറകെ വന്ന് കയറുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ അങ്ങോട്ട് നോക്കുന്ന സമയം ഇവൻ പുറകെ വന്ന് നമ്മളെ അടിച്ചങ്ങ് തീർത്തു. എന്തായാലും കുഴപ്പമില്ല, അടുത്ത റൗണ്ട് നമുക്കുണ്ടല്ലോ, ആ റൗണ്ട് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
മിക്കവാറും ഈ റൗണ്ട് നമ്മുടെ ഡ്രോപ്പ് ആകാൻ ചാൻസ് കാണും. എന്തായാലും നമുക്ക് നോക്കാം നമ്മളെങ്ങനെ പറ്റുന്ന അത്ര രീതി മാക്സിമം എടുക്കാൻ പറ്റൂലെന്ന്. എന്തായാലും ഇത്തവണ ഇവന് സ്കാറിന് പണി കൊടുത്തേ പറ്റത്തുള്ളൂ. നേരത്തെ ചെക്ക ഫ്രണ്ടിൽ നിൽക്കുന്നു, നേരെ അടിക്കാൻ നോക്കി ഗ്ലൂ ആണ് ഇടാൻ നോക്കിയാണെങ്കിൽ ഗ്ലൂ പിടിച്ചിട്ട് ഗ്ലൂ മാത്രമേ വന്നുള്ളൂ. പക്ഷേ ഗ്ലൂ മാത്രമേ നമ്മുടെ അടുത്ത് വീണിട്ടില്ല. അതിൽ ആ റൗണ്ടും കൂടെ അവൻ അടിച്ചുകൊണ്ട് പോയി. എങ്ങനെ അങ്ങനെ അവനും മൂന്ന് റൗണ്ട് കൊണ്ടുപോയി, നമ്മൾ മൂന്ന് റൗണ്ട് കൊണ്ടുപോയി. ഇനി ഒന്നും നോക്കുന്നില്ല, നേരെ എന്ത് കണ്ടെടുക്കാം, A C zero M A T ഒന്നും നല്ല കോമ്പിനേഷനാണ്, പറ്റിയ സ്കിൻ തന്നെ. എന്തായാലും ഇവനെ വൺ ടാപ്പ് അടിക്കാൻ പറ്റിയ സാധനം തന്നെയാണ്. ഇതിനൊരു വൺ ടാപ്പ് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് എസ് ഈ ഗണ്ണ് നമ്മൾ എടുത്തത്, അല്ലെങ്കിൽ ഇത് എടുക്കത്തില്ലായിരുന്നു. എന്തായാലും നോക്കിക്കൊണ്ട് ചെക്കൻ അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. മിക്കവാറും മണ്ടേ കയറിയിട്ടുള്ള ഫൈറ്റ് എടുക്കാനുള്ള ചാൻസ് ഒക്കെ ഏറ്റവും കൂടുതലായിരിക്കും. എന്തായാലും ഇവനെ എങ്ങനെയെങ്കിലും പിടിച്ചു പറ്റത്തുള്ളൂ. നേരെ വന്നപ്പോൾ ചെക്കൻ അവിടെ നമ്മളെ പരിച്ചിട്ട് ഓടിക്കളഞ്ഞു. അതിനടയ്ക്ക് റേഞ്ച് ഇരുന്നൂറ് മുന്നൂറൊക്കെ പോകുന്നു. എന്തൊരവസ്ഥയെന്ന് നോക്കി കേസ് ഇത്. ഇത് കാരണമാണ് നമ്മളെല്ലാ കളിയും ചാവുന്നത്. എന്തായാലും കുഴപ്പമില്ല, ഒരുവിധമൊക്കെ അടിക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് മൂന്ന് കളി നമ്മളെ ഡ്രോപ്പായി പോയായിരുന്നു. എന്തായാലും നോക്കി അടിക്കാൻ നോക്കിയിട്ടാണ് ആ ചെക്കൻ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഒളിഞ്ഞു നോക്കുന്നു. നേരെ അടിക്കാൻ നോക്കി പറ്റുന്നില്ല. നേരെ ഒരു അമ്പത്തഞ്ചിന് ബോഡി ഷോട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ തലക്കോട്ട് അങ്ങോട്ട് കൊള്ളുന്നില്ല അടിക്കാൻ നോക്കിയിട്ട്. നേരെ ഒന്നുമില്ല, നേരെ ഫ്ലാഷ് ബാക്ക് ഇങ്ങോട്ട് എറിഞ്ഞ് അവനെ വൈറ്റ് ആക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഒരു മെഡിക്കറ്റ് അടിക്കാം, ഇവൻ ഇറങ്ങുമെന്നേ ഇറങ്ങട്ടെ, ഇല്ലെങ്കിൽ അവനെ കീഴിപ്പോൾ അടിക്കാം. നേരെ എം എടുത്ത് നോക്കിയപ്പോൾ ഒരു പതിനാല് പതിനാലിനൊരു ഹെഡ് ഷോട്ട് കൊടുത്തു. പക്ഷേ രണ്ട് പതിനാലൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. പക്ഷേ ഇത്രയും ഡാമേജ് രണ്ടാമത് കൊടുത്തു. ഇത്രയും കൂടി ഇവൻ എന്താണ് ഈ ചാവാത്തെന്നൊരു പിടിയില്ല. ഇവൻ എന്ത് ലൈഫും കണ്ടാ വരുന്നത്. അവസാനത്തെ അടി എന്തായാലും അവൻ ഏറ്റിട്ടുണ്ടായിരുന്നു അല്ലാട്ട്. ലാസ്റ്റ് അടി അവന് കിട്ടേണ്ട തന്നെ അവനെ അങ്ങോട്ട് പിടിച്ച് നമ്മൾ നാല് റൗണ്ട് കൊണ്ടുപോയി. ഇനി നമ്മുടെ മുന്നിൽ നിന്ന് ഒറ്റ റൗണ്ട് കൂടെ ബാക്കിയുള്ളൂ. ഈ റൗണ്ട് നമുക്ക് കിട്ടൂല്ലെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് മാക്സിമം നോക്കാം, നമുക്ക് കിട്ടൂല്ലെന്ന്. എന്തായാലും നമ്മൾ മുമ്പേ പോയ അതേ സ്ഥലം വഴി നമ്മൾ ഇത്തവണയും പോയിട്ടുണ്ട്. ചെക്കൻ മിക്കവാറും അതേ ക്യാൻ്റെ അകത്ത് കയറി അടിക്കാനുള്ള ചാൻസ് ആയിരിക്കും കൂടുതൽ. നേരെ അടിച്ച് ഇത്തവണ ഒരു അമ്പത്തഞ്ചിൻ്റെ head shot, sorry head shot അമ്പത്തഞ്ചിൻ്റെ body body shot കിട്ടി. എന്തായാലും അവൻ താഴെ ഇറങ്ങി വരുമല്ലോ. അവൻ അടിക്കാൻ വേണ്ടി നിന്നപ്പോൾ ചെക്കനാന്നേ കാര്യം പിടികിട്ടുന്നു. അവനാന്നേ ഗ്ലൂ ഇട്ട് കവർ ചെയ്ത്. ഇനിയൊന്നും രക്ഷയില്ല, ഫ്രീ സൂട്ടിനെ എറിഞ്ഞ് താഴെ ഇറക്കണം. എന്നാലും ആ ചെക്കൻ താഴെ ഇറങ്ങിയിട്ടുണ്ട്. കയറി ചെന്ന് എം ഐ അടിക്കാൻ നോക്കി, നമ്മൾ ബാക്കി അടിക്കാൻ നോക്കും, നേരെ ഡാ നോക്കി അടിക്കാൻ നോക്കി പറ്റിയില്ല. എന്നാലും ഇവനെ കയറി ചെന്ന് ഇനി അടിക്കുക രക്ഷയുള്ളൂ. നേരെ കയറി ചെന്ന് ഒരു വൺ ടാപ്പ് വെച്ച് കൊടുക്കണം, എങ്കിലും അവൻ്റെ കടി എത്തും. നേരെ പോയി ഫുൾ ഒരു ഹെഡ് ഷോട്ട് അടിച്ചാൽ അവൻ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്.